അടിമാലി എക്സൈസ് റേഞ്ച് സംഘം ആരോഗ്യ വിഭാഗവുമായി ചേർന്ന് അടിമാലിയിൽ നടത്തിയ പരിശോധനയിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി സ്കൂൾ പരിസരം ഉൾപ്പെടെ കേന്ദ്രീകരിച്ചായിരുന്നു പരിശോധന നടന്നത് പുകയില ഉൽപ്പന്നങ്ങൾ കൈവശം സൂക്ഷിച്ചവർക്കെതിരെ തുടർ നടപടി സ്വീകരിച്ചു പുതിയ അധ്യയന വർഷം ആരംഭിച്ച സാഹചര്യത്തിൽ കൂടിയാണ് അടിമാലി എക്സൈസ് റേഞ്ച് സംഘം ആരോഗ്യ വിഭാഗവുമായി ചേർന്ന് ടൗണിലെ വിവിധ മേഖലകളിൽ പരിശോധന നടത്തിയത് സ്കൂൾ പരിസരത്തെ വിവിധ കടകളിൽ പരിശോധന നടന്നു പരിശോധനയിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി എഴുപത് പായ്ക്കറ്റോളം നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടെടുത്തതായി എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു ഇത്തവണത്തെ അധ്യയന വർഷം തുടങ്ങിയതു മുതൽ വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ സംയുക്തമായി സ്കൂൾ പരിസരങ്ങളിലും ലഹരി പദാർത്ഥങ്ങൾ വിളിക്കുന്ന സ്ഥലങ്ങളിലും പരിശോധനകൾ നടത്തി വരുന്നുണ്ട് അതിൻ്റെ ഭാഗമായി ഇന്ന് അടിമാലി പഞ്ചായത്ത് ആരോഗ്യ വിഭാഗവുമായി ചേർന്ന് എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് സ്കൂൾ വിവിധ വിവിധ കടകളിൽ നിന്നും നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട് പരിശോധന ഇനിയും ഇത്തരം പരിശോധനകൾ തുടരും റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ ഇൻസ്പെക്ടർ മനോജ് കുമാർ ഹെൽത്ത് യും എ അമർനാഥ് അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ പ്രദീപ് കെ വി സിവിൽ എക്സൈസ് ഓഫീസർമാരായ സച്ചു ശശി ആലം അസഫ് ഖാൻ രാജദുരൈ പി എന്നിവരും പരിശോധനയിൽ പങ്കെടുത്തു പുകയില ഉൽപ്പന്നങ്ങൾ കൈവശം സൂക്ഷിച്ചവർക്കെതിരെ തുടർ നടപടി സ്വീകരിച്ചു